ഘട്ടത്തിൽ വേണ്ട, ഇന്ന് ജാമ്യാപേക്ഷ.
ഈ രാഹുൽ വിവാദം വന്ന സമയത്ത് പലരും പല നിലപാടുകളാണ് എടുത്തത്. ചിലർ കടുപ്പിച്ച നിലപാടെടുക്കുമ്പോൾ മറ്റു ചിലർ മയപ്പെടുത്തിയുള്ള നിലപാടാണ് എടുത്തത്. എന്നാൽ പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഒരു ഏകാഭിപ്രായത്തിൽ തന്നെ എത്തിയിട്ടുണ്ടോ നിലവിൽ?
തീർച്ചയായും, അതായത് ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഉള്ളവരാണ് നിലവിൽ രാഹുലിന് അനുകൂലമായി നിലപാടെടുക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കൾക്കെല്ലാം എന്തായാലും രാഹുലിനെ പുറത്താക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു ഒരു ഒരു ഭാഗം രാഹുലിനെ പുറത്താക്കരുത്, തിടുക്കപ്പെട്ട നടപടി പാടില്ല, ജാമ്യാപേക്ഷ പരിഗണിക്കട്ടെ എന്നുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ രാഹുലിന് ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യമുണ്ടായാൽ അത് ചോദ്യം ചെയ്യപ്പെടും. അതായത് നേതൃത്വത്തിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യപ്പെടും. ഈ വിഭാഗം നേതൃത്വത്തിന്റെ രംഗത്തെത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ കണ്ടാണ് നിലവിൽ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കി നടപടിയിലേക്ക് പോവുക എന്ന തീരുമാനത്തിലേക്ക് നിലവിൽ എന്തായാലും സംസ്ഥാന നേതൃത്വം, മുതിർന്ന നേതാക്കൾ തന്നെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി ഉറപ്പാണ്. പ്രത്യേകിച്ച് കെ പി സി സി നേതൃത്വത്തിന് തന്നെ ഒരു പരാതി കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. അതിൽ പുതിയ എഫ് I R കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. കെ പി സി സി തന്നെ ആ പരാതി ഡി ജി പിക്ക് കൈമാറുകയാണ് ചെയ്തത്. അങ്ങനെ രാഹുലിനെതിരെ കൂടുതൽ പരാതികളാണ് വരുന്നത്. ഇന്നലെ സാംസ്കാരിക വേദിയുടെ കെ പി സി സി സാംസ്കാരിക വേദിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സെഹ്നാസ് ഇക്കാര്യത്തിൽ തനിക്കും ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിലെ പല നേതാക്കൾക്കും ഇങ്ങനെ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് ആളുകൾക്കൊക്കെ ഇങ്ങനെയൊരു ദുരനുഭവങ്ങൾ രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇതൊരു സ്ഥിരം പരിപാടിയാണ് രാഹുലിൻ്റെത് എന്നുള്ള അഭിപ്രായം എന്നുള്ള ആരോപണം ഒക്കെ കോൺഗ്രസിനകത്ത് തന്നെ ഉയരുന്ന സാഹചര്യമാണ്. ഈ കാര്യത്തിൽ ഷഹനാസ് ഇന്നലെ വ്യക്തമാക്കിയത് ഷാഫി പറമ്പിലിന് പലതവണ പരാതി നൽകിയിരുന്നു. ഷാഫി പറമ്പിലിനെ രാഹുലിന്റെ ഇത്തരം സ്വഭാവത്തെപ്പറ്റി അറിയിച്ചിരുന്നു. പക്ഷേ ഷാഫി ആ ഘട്ടത്തിൽ ഒന്നും ഇടപെട്ടില്ല. പ്രസിഡന്റ് ആക്കരുത് എന്ന് പോലും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിലൊന്നും ഇടപെടാൻ ഷാഫി പറമ്പിൽ അന്ന് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഷഹനാസ് തന്നെ വ്യക്തമാക്കുന്നത്. ഇതേ അഭിപ്രായമുള്ള നിരവധി യുവ നേതാക്കൾ തന്നെ പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ അഭിപ്രായം പരിഗണിക്കാതെ ഇനിയും മുന്നോട്ട് പോയാൽ അത് വലിയ തിരിച്ചടിയാകും എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഇപ്പോൾ നേതൃത്വം ഒരു തീരുമാനമായി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നടപടി എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അക്കാര്യത്തിലുള്ള ധാരണ എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെ.
യെസ് വിജിൻ, ഇപ്പോൾ വരുന്ന ഏറ്റവും